ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സായവർക്ക് 22,000 രൂപ ശമ്പളത്തിൽ ഫാക്റ്റ് കമ്പനിയിൽ കേരളത്തിൽ ഹെൽപ്പർ ജോലി നേടാം. ഇതിലേക്കുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. The Fertilizers and Chemical Travancore Limited ഇപ്പോൾ ഹെൽപ്പർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് ഫാക്റ്റ് കമ്പനിയിൽ കേരള ജോലി. വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് നല്ല ശമ്പളത്തിൽ ഫാക്റ്റ് കമ്പനിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 മാർച്ച് 5 മുതൽ 2024 മാർച്ച് 19 വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് മിനിമം യോഗ്യത പറയുന്നത് ഏഴാം ക്ലാസ് ആണ്. മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് The Fertilizers and Chemical Travancore Limited. ജോലിയുടെ സ്വഭാവം Central Government. Recruitment type temporary recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് ഹെൽപ്പർ. ഒഴിവുകളുടെ എണ്ണം anticipated vacancies. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 22,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 5 മുതൽ 2024 മാർച്ച് 19 വരെയാണ്. വെബ്സൈറ്റിൻ്റെ link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. ഹെൽപ്പർ പ്രായപരിധി പറയുന്നത് 26 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. നല്ല ശരീരഘടന എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 19 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.